ശ്രീരാഘവം ദശരഥാത്മജമപ്രമേയം സീതാപതിം രഘുകുലാന്വയരത്നദീപം ആജാനബാഹും അരവിന്ദദളായതാക്ഷം രാമം നിശാചരവിനാശകരം നമാമി. ആഞ്ജനേയമതിപാടലാനനം കാഞ്ചനാദ്രികമനീയ വിഗ്രഹം പാരിജാതതരുമൂലവാസിനം ഭാവയാമി പവമാനനന്ദനം. നമ്മൾ ഉത്തര രാമായണം ഇന്നലെ തുടങ്ങി. ഈ രാക്ഷസന്മാരുടെ വംശവിസ്താരമൊക്കെയാണ് പറയുന്നത്, പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഉൽപ്പത്തി, അതിൻ്റെ ഓരോരു ഭാഗം, കുറച്ച് ഭാഗം ഇന്നലെ പറഞ്ഞു, ബാക്കി ഭാഗം ഇന്ന് നമുക്ക് നോക്കാം. കൊല്ലും നീലവരെ ഞാനെങ്കിലും നിങ്ങളോടു ചൊല്ലുവനുപായമാപത്തു തീർത്തിടുവാനായി ചെല്ലുക. നിങ്ങളിനി ക്ഷീരസാഗര തീരെ ചൊല്ലുക മുകുന്ദനോടുള്ള സങ്കടമെല്ലാം. കല്യാണമൂർത്തി തന്നെ ദുഷ്ടരാക്ഷസരെയും കൊല്ലുമെന്നറിഞ്ഞാലും നിങ്ങളെ രക്ഷിപ്പാനായി എന്നതു കേട്ട നേരം ദേവകൾ മഹേശനെ വന്ദിച്ചു വേഗേന പോയി പാൽക്കടൽ തീരം ബുക്കാർ. ഭക്തി കൈക്കൊണ്ടു നന്നായി സ്തുതിച്ചു തുടങ്ങിനാൻ ഭക്തവത്സലനായ പത്മനാഭനെ തദാ. നമസ്തേ നാരായണ മുകുന്ദ ദയാനിധി നമസ്തേ വാസുദേവ ഗോവിന്ദ ജഗൽപതേ നമസ്തേ ലോകേശ്വര നമസ്തേ നരകാരേ രമിച്ചീഴണം ചിത്തം ഭവതി രമാപതേ. പുണ്ടരീകാക്ഷ ജയ പുരുഷോത്തമാ ജയ ചണ്ഡികാപതി ഹൃദയാവാസ ജയ ജയ വേദാന്തവേദ്യാ ജയ വേദാർത്ഥാത്മകാ ജയ കേശവ ജയ ജയ മാധവ ജയ ജയ ശക്തി സംയുതാ ജയ ശാശ്വത ജയ ജയ ഭക്തവത്സല ജയ പരമാനന്ദ ജയ. അങ്ങനെ പറഞ്ഞു. ഞാൻ ഏതായാലും സുകേശിനി ഒരു പിന്നെ എൻ്റെ ഒരു ഞാൻ സ്നേഹിക്കുന്ന ഒരു കുട്ടിയാണ്, രാക്ഷസ വംശാണെങ്കിലും അതുകൊണ്ട് ഞാൻ ഇവരെ കൊല്ലാൻ ഞാൻ തയ്യാറാവുന്നില്ല. അതുകൊണ്ട് പാലാഴി തീരത്ത് പോയിട്ട് ഭഗവാനോട് സങ്കടങ്ങളൊക്കെ പറയും, അദ്ദേഹം തന്നെ ഇതിനൊരു തീർപ്പ് കൽപ്പിക്കും എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാരും കൂടി പാലാഴി തീരത്ത് പോയിട്ട് തുടങ്ങി സ്തുതിക്കാൻ ഭക്തവത്സലനായ പത്മനാഭനെ. നമസ്തേ നാരായണ മുകുന്ദ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വായിൽ തോന്നിയതൊക്കെ ഭഗവാനെ സ്തുതിച്ചു. പിന്നെയും പറഞ്ഞു, പുണ്ടരീകാക്ഷാജയ പുരുഷോത്തമാജയ ചണ്ഡികാപതി ഹൃദയാവാസാ ജയ ജയ വേദാന്ത വേദ്യാ ജയ വേദാർത്ഥാത്മകാ ജയ കേശവ ജയ ജയ മാധവ ജയ ജയ ശക്തി സംയുക്ത ജയ ശാശ്വത ജയ ജയ ഭക്തവത്സല ജയ പരമാനന്ദ ജയ. ഇങ്ങനെ സ്തുതിച്ചു. ചണ്ഡികാപതി മഹാദേവന്റെ ഹൃദയത്തിലിരിക്കുന്ന ആളല്ലേ, ഏ വേദാന്ത വേദ്യനല്ലേ, വേദാർത്ഥാത്മകനല്ലേ, അങ്ങനെയല്ലേ, കേശിയെ കൊന്നിട്ട് കേശവനായ ആളല്ലേ, ഇങ്ങനെ സ്തുതിച്ചു. നേരം ഭഗവാൻ നല്ല ആ യോഗനിദ്രന്നങ്ങ് ഉണർന്നു. നേരം പറഞ്ഞു, എന്താ ഇപ്പൊ എല്ലാരും കൂടി ഇങ്ങോട്ട് വരാൻ കാരണം എന്ന് ചോദിച്ചു. എന്നെ സേവിക്കാൻ വേണ്ടി, എന്നെ സ്തുതിക്കാൻ വേണ്ടി വന്നതാണോ എന്ന് ചോദിച്ചു. അല്ല, വല്ല സങ്കടം ഉണ്ടായിട്ടുണ്ടോ നിങ്ങൾക്ക് പറഞ്ഞോളൂ പറഞ്ഞു. അപ്പൊ പറഞ്ഞു, ചന്ദ്രശേഖരപ്രിയനാകിയ സുകേശനു നന്ദനന്മാരായി മൂന്നു രാക്ഷസരുണ്ടായി വന്നു. മാല്യവാൻ സുമാലിയും മാലിയും ഒരുമിച്ചു ബാല്യകാലത്തെ തപോനിഷ്ഠയാ വിരിഞ്ചനെ സന്തോഷിപ്പിച്ചു. വരം വാങ്ങിക്കൊണ്ടവരിപ്പോൾ സന്താപം ജഗത്രയത്തിങ്കലും വളർത്തുന്നു. ഈ ചന്ദ്രശേഖരപ്രിയനായ സുകേശന് മൂന്ന് മക്കളുണ്ടായിരുന്നു. ഹരിമാല്യവാനും സുമാലിയും മാലിയും. ഒരു ചെറുപ്പകാലത്ത് തന്നെ ഗംഭീരമായ തപസ് ചെയ്തു. ഈ ബ്രഹ്മാവിനോട് വരവും വാങ്ങിയിട്ടുണ്ട്. ഇപ്പം മഹാദേവനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞങ്ങളോട് ഇങ്ങോട്ട് വരാൻ അവിടുന്ന് അരുളി ചെയ്തതാണ് ഭഗവാനെ, ഇതിനൊരു തീർപ്പ് കൽപ്പിക്കണം അവിടുന്ന് തന്നെ എന്ന് പറഞ്ഞു. ലക്ഷ്മിവരൻ രക്ഷിക്കും നിങ്ങളെന്നാണ് രുദ്രൻ മഹാദേവൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങള് അങ്ങയെ കണ്ടിട്ട് സങ്കടം ഉണർത്തിക്കാൻ വന്നതാണെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് വേറെ ആരും ശരണവുമില്ല, അവിടുന്ന് മാത്രമേ ശരണമുള്ളൂ ഭഗവാനേ എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ പറഞ്ഞു, രക്ഷോവീരന്മാരെയും വധിച്ചു ഭവാന്മാരെ രക്ഷിച്ചിടുവാൻ അതിനില്ല സംശയമേതും. യാതുധാനന്മാർ പീഡിപ്പിക്കിലന്നേരമൊരു ദൂതനെ നിയോഗിച്ചാൽ അപ്പോഴേ വരുവൻ ഞാൻ. എങ്കിലോ നിങ്ങളങ്ങു പോയാലും ഇനിയെന്നു പങ്കജവിലോചനനരുളി ചെയ്ത ശേഷം വന്ദിച്ചു ദേവകളും പോയി ചെന്നു നിജ നിജ മന്ദിരം ബുക്കു വസിച്ചിടിനോരനന്തരം. മാല്യവാൻ അനുജന്മാരോടുര ചെയ്തു നിങ്ങൾ ബാല്യം കൊണ്ടുള്ള മതം കളഞ്ഞു കേട്ടിടുവൻ. നമ്മുടെ ദോഷമെല്ലാം ദേവകൾ ചെന്നു കണ്ടു മന്മഥവൈരിയോടു സങ്കടമറിയിച്ചു. അന്നേരം സുകേശനിലുള്ള വാത്സല്യം കൊണ്ടു പന്നക വിഭൂഷണൻ അവരോടരുൾ ചെയ്തു. കൊല്ലുന്നീലവര് ഞാൻ നിങ്ങൾക്കു താപം തീർപ്പാൻ ചൊല്ലുവനുപായവും ഖേദിക്ക വേണ്ട നിങ്ങൾ. ചെല്ലുവിൻ പാലാഴിവു കമ്പുജനേത്രനോട് ചൊല്ലുവിൻ വൃത്താന്തം ഞാൻ ചൊന്നതും ചൊല്ലിയിടുവൻ.
ഏട്ടൻ ഏട്ടനായ മാല്യവാൻ ഇവരോട് പറഞ്ഞു, നമ്മളെ ഈ അഹങ്കാരം ഉണ്ടല്ലോ, നമ്മളെ ദുസ്വഭാവം എല്ലാം കളയാൻ വേണ്ടിയിട്ട് ദേവന്മാർക്ക് നമ്മൾ ഇരിക്കപ്പുറത്തി കൊടുക്കുന്നില്ലല്ലോ, അതുകൊണ്ട് അവര് മഹാദേവനെ പോയിട്ട് കണ്ടിട്ട് വന്നിച്ച് സങ്കടം പറഞ്ഞു. അപ്പൊ മഹാദേവൻ പറഞ്ഞു, എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, സുകേശനോട് എനിക്കൊരു വാത്സല്യമുണ്ട്, അച്ഛനമ്മയെല്ലാം ഉപേക്ഷിച്ച കുട്ടിയായിരുന്നില്ലേ, എൻ്റെ പാർവതി ദേവിയാണ് ഒത്തിരി പാല് കൊടുത്തിനി, അങ്ങനെ ഞങ്ങളൊരു അരുമ ശിഷ്യ പുത്രനാണ് ഓൻ എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഓൻ്റെ മക്കളെ ഞാൻ കൊല്ലൂല എന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ പാലാഴിയിൽ പോയിട്ട് ഭഗവാനോട് പറഞ്ഞോളൂ, ഭഗവാൻ ഇതിനൊരു വഴി എന്തായാലും കാണാതിരിക്കൂല എന്ന് അവിടുന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വന്നതാണ് എന്ന് പറഞ്ഞു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളെന്തായാലും അവരെ നശിപ്പിക്കും. അത് പറഞ്ഞത് മാല്യവൻ. കല്യാണമൂർത്തി കരുണാകരൻ നാരായണൻ എല്ലാ ജാതിയും പരിപാലിക്കും ജഗത്രയം. ശങ്കരവാക്യം കേട്ടു ദേവകളപ്പോഴേ പോയി സങ്കടം നാരായണനോടവർ ചൊല്ലിയിടിനാർ. പങ്കജാക്ഷനും ത്രിദശന്മാരോടരുൾ ചെയ്തു, സങ്കടമെല്ലാം തീർപ്പൻ ഞാൻ തന്നെ സുരന്മാരെ. ദേവകളത് കേട്ടു തെളിഞ്ഞു മരുവിനാരാവതെന്തിനീ നമുക്കെന്നതു ചിന്തിക്കണം. കൊണ്ടൽ നേർവർണ്ണൻ ത്രിദശന്മാർക്കു വേണ്ടി തന്നെ പണ്ടു ദൈതേയന്മാരെ പലരെ കൊല ചെയ്താൻ. നമ്മയും കൊല്ലൂം അവനില്ല സംശയമെന്നാൽ നമ്മുടെ നില എന്തെന്നോർത്തു കൽപ്പിക്കണം നാം. അപ്പോ ഭഗവാൻ ഏതായാലും ലോകമെല്ലാം പരിപാലിക്കും, പരിപാലിക്കാതിരിക്കൂല എന്ന് മഹാദേവൻ പറഞ്ഞിട്ടുണ്ട്. അവർ കാര്യങ്ങൾ അവർ പറഞ്ഞപ്പോ ഞാൻ നിങ്ങളെ സങ്കടം തീർത്തോളാം എന്ന് ഭഗവാൻ അവർക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് ചിന്തിക്കണം എന്ന് പറഞ്ഞു. ഈ കൊണ്ടൽ വർണ്ണനായ ഭഗവാനില്ലേ, പണ്ട് ഈ ത്രിദശന്മാര് പറഞ്ഞാല് ഇവർക്ക് ജനനവും മരണവും ഇല്ലല്ലോ. ശൈശവം, ബാല്യം, യൗവനം, ഈ മൂന്ന്, അതാണ് ത്രിദശ. മൂന്ന് ദശ അവർക്കില്ലു, അവർക്ക് വാർദ്ധക്യമില്ല, ജനനവുമില്ല. അങ്ങനെ ഭഗവാൻ അവർക്ക് വേണ്ടിയിട്ട് കുറേ രാക്ഷസന്മാരെ മുമ്പേ കൊന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളെയും കൊല്ലും. ഇനി നമ്മളിപ്പോ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ആലോചിക്കണം എന്ന് പറഞ്ഞു. അന്നേരം അനിയന്മാര് പറഞ്ഞു, ആദിനാരായണനില്ലേതും ദൂഷണമിതിൻ നാതിഥേയന്മാർക്കത്രേ സാഹസമാകുന്നതും. ദേവകളുടെ ഗർവമടക്കിയിടണമതിന്നാവോളം വൈകിടാതെ കൂട്ടണം പടയിനി. പാതാളത്തിങ്കൽ വാഴും അസുരേന്ദ്രന്മാരെയും യാതുധാനന്മാരെയും ഇപ്പോഴേ വരുത്തണം. ദൂതന്മാർ ചെന്നു വരുത്തിയിടിനാർ. പടയെല്ലാം ജാതികളുമൊക്കെ വന്നൊരുമിച്ചാർ. ഈ ആദ്യം നാരായണമൂർത്തി അത്ര മോശമൊന്നല്ല. ഈ ദേവന്മാര് പറഞ്ഞൊരു വർഗൂല, അവരാണ് അല്ലാതെ അവരാണ് നമുക്ക് അവരഹങ്കാരം, അഹങ്കാരികളാണ് അവർ ദേവന്മാര്. അവരഹങ്കാരം നമുക്ക് തീർക്കണം. അതുകൊണ്ട് പാതാളത്തിലെ നമ്മുടെ ആൾക്കാരൊക്കെ വരുത്തിച്ചിട്ട് നമുക്ക് അവരോട് യുദ്ധം ചെയ്യണം എന്ന് പറഞ്ഞു ഈ രണ്ടനിയന്മാർ പറഞ്ഞു. അപ്പൊ എല്ലാരും വരുത്തിച്ചു, എല്ലാരും വന്നു ആയുധങ്ങളെല്ലാം എടുത്തിട്ട് യുദ്ധത്തിന് വന്നു. ദേവന്മാരും യുദ്ധത്തിന് വരുമ്പോ ഇവർക്ക് എന്തെല്ലാം ദുർനിമിത്തങ്ങൾ വേണ്ട, അതൊന്നും അവർക്കറിയില്ലല്ലോ. ഈ രാക്ഷസന്മാർക്ക് എന്ത് ദുർനിമിത്തം എന്ത് സന്നിമിത്തം ഒന്നുമില്ല. ദുർനിമിത്തങ്ങളൊന്നും ആദരിയാതെ അവർ ചെന്നടുത്തിതു സുരലോക ഗോപുരദ്വാരേ. ദേവേന്ദ്രൻ അത് കണ്ടു ദൂതനെ അയച്ചിതു ദേവദേവേശനായ ഭഗവാനോടു ചൊൽവാൻ. ദേവദൂതോക്തി കേട്ടു മാധവൻ തിരുവടി ദേവാരികളെയൊക്കെ നിഗ്രഹിപ്പതിനായി വൈനതേയന്മേലേറിയ ആയുധങ്ങളുമായി ദാനവന്മാരോട് യുദ്ധത്തിനു ചെന്ന നേരം രക്ഷോവീരന്മാരെല്ലാം അടുത്തു യുദ്ധം ചെയ്താർ. പക്ഷീന്ദ്രധ്വജനമസ്ത്രാവലി തൂകിയിടിനാർ. യുദ്ധവൈദഗ്ധ്യമിനിമേലിലുള്ളേടം ചൊൽവാനെത്രയും പണിയെന്നാൽ എന്നു പൈങ്കിളി മകൾ. യുദ്ധത്തിനൊരു വന്നിട്ടാകുമ്പോൾ ദേവേന്ദ്രൻ എന്താക്കിയ പരഘോഷത്തോടെ ഒരു ദൂതനെ പറഞ്ഞിട്ട് വേഗം പാലാഴിയിൽ പോയിട്ട് ഭഗവാനോട് വിളിക്ക് എന്ന് പറഞ്ഞു. അപ്പം അവർ പോയിട്ട് പറയുന്ന സമയത്ത് ഭഗവാൻ ഗരുഡന്റെ പുറത്ത് കയറി വന്നു. യുദ്ധം തുടങ്ങി, ഗംഭീരമായ യുദ്ധം തുടങ്ങി. ഇനി ആ യുദ്ധം ബാക്കിയുള്ളത് പറയാൻ എനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടാണ്, അത്രയും ഗംഭീരാന്നാണ് ഈ പൈങ്കിളി പറ പൈങ്കിളി പറയുന്നത്. അപ്പൊ ഇവര് പറഞ്ഞു, പൈങ്കിളിയോട് ഇവര് പറയും, അന്നവും പാലും പഴവും തരുവൻ ഞാൻ എന്നോട് ചൊല്ലുക ശേഷം കഥാമൃതം എന്നത് കേട്ടു പറഞ്ഞു കിളിമകൾ ഇന്നും ചുരുക്കി പറയുന്നതുണ്ടു ഞാൻ. മിന്നൽ പോലെ ശരജാലം തെരുതരെ ചെന്നു നിശാചരന്മാർ ശരീരങ്ങളിൽ കൊണ്ടു പുറപ്പെട്ടു ഭൂമിയും ഭേദിച്ചു കുണ്ഠത കൈവിട്ടു പൊക്കിതു പാതാളം. ആയുധവാഹന ഭൂഷണജാലങ്ങൾ സായക പംക്തികൾ കൊണ്ടു നുറുങ്ങിയും കൈകാൽ കഴുത്തുകളറ്റു നിശാചരർ മേകളിൽ നിന്നുയിർവേർപെട്ടു വീഴുകയും യുദ്ധാങ്കണവും നിറഞ്ഞ ശരങ്ങളാൽ എത്രയും ചിത്രമായി വന്നിതു യുദ്ധവും. പങ്കജനേത്രനും അപ്പോൾ അടുത്തുടൻ ശംഖം ഭയങ്കരമായി വിളിച്ചീടിനാൻ. ദാരുണമാകിയ ശംഖധ്വനി കേട്ടു പാരിടമൊന്നു കുലുങ്ങി ഗിരികളും വാരണവാജി നിശാചര വീരറും പാരും വിറച്ചു മോഹിച്ചു വീണീടിനാൻ. ഇവര് പറയുന്നു, ആ ചോറ് തരാം, പാലും പഴവും തരാം, ബാക്കി കഥയും കൂടി പറഞ്ഞു തരണം കിളിപ്പെണ്ണേന്ന് പറഞ്ഞു. എന്നാലും ഞാൻ കുറച്ച് ചുരുക്കി ചുരുക്കി പറഞ്ഞുതരാം, ഗംഭീരമായിട്ട് പറയാനൊന്നും ആവൂല, പറഞ്ഞു തീർക്കാൻ അനന്തമൂർത്തിക്ക് വരെ ആവൂല. അതുകൊണ്ട് ഞാൻ ചുരുക്കി ചുരുക്കി പറഞ്ഞുതരാന്ന് തത്തമ്മ പറയുന്നു. അന്നേരം ഭഗവാന്റെ അസ്ത്രം ഇവരുടെ ശരീരമെല്ലാം ഭേദിച്ചിട്ട് പാതാളത്തിലേക്ക് കൊണ്ട് പോയി എന്നാണ് പറയുന്നത്. കൈയും കാലും കഴുത്തും എല്ലാം ആറ്റ് വീണിട്ട് ഇവര് ശരീരത്തിന് ജീവൻ പോയിട്ട് ഓ ഒന്നും പറയണ്ട. ദാരുണമാകിയ ശംഖധ്വനി കേട്ടു പാരിടമൊന്നു കുലുങ്ങി ഗിരികളും വാരണവാചിയ നിശാചര വീരരും പാരം വിറച്ചു മോഹിച്ചു വീണീടിനാൻ. എല്ലാരും ഭൂമി തന്നെ കുലുങ്ങുന്നു ഇത് കേട്ടിട്ട്, ഈ യുദ്ധകോലാഹലം. എല്ലാരും നിശാചരന്മാരെല്ലാം മോഹിച്ചിട്ട് വീണു, ബോധം കെട്ടിട്ട് വീണു. ശംഖധ്വനിയുണ്ട്, അസ്ത്രങ്ങൾ കൊണ്ടുള്ള ഒച്ചപ്പാടുണ്ട്. പേടിച്ച് ഓടുന്ന കണ്ടിട്ട് സുമാലി പേടിച്ച് ദേഷ്യത്തിന് വന്നു ഭഗവാനോട്. അസ്ത്രാവലികൾ തൂകിയിടിനാൻ അന്നേരം എത്രയും ഘോരമായി വന്നിതു യുദ്ധവും. സുമാലി വന്നു യുദ്ധത്തിന്. അന്നേരം ഗംഭീരായി, കുറച്ചും കൂടി ഗംഭീരാകുമ്പോ മാലിയും വന്നു. അന്നേരം രണ്ടാളോടും യുദ്ധം ചെയ്യണ്ടേ. സുമാലിന്റെ സൂതനെ കൊന്നു ഭഗവാൻ. അന്നേരം മാലി വന്നു. ഏട്ടന്റെ സൂതനെ കൊന്നത് കണ്ടിട്ട് മാലി ദേഷ്യം വന്നിട്ട് വന്നു. പിന്നെ തേരും കളഞ്ഞു വില്ലും മുറിച്ചിടിനാൻ പാരതിൽ ചാടിനാൻ മാലി ഗതയുമായി. അവൻ വരുന്ന സമയത്ത് അവന്റെ തേരും കളഞ്ഞു, അത്രക്ക് കേമനാവണ്ട, വില്ല് മുറിച്ചു. ആ സമയത്ത് ഭൂമിയിലേക്ക് ചാടി വീണിട്ട് ആടെ തുടങ്ങി. ആരെ തല്ല അടിക്കുന്നത്? ഗരുഡന. ആ ഗരുഡന നല്ല അടി കൊള്ളുന്ന സമയത്ത് തളർന്നു പോയി. ആരായാലും എത്ര ശക്തനായാലും തളർന്നു പോകൂലേ. അങ്ങനെ തളർന്നിട്ട് ചുടന്നിട്ട് പറക്കലായി ഗരുഡൻ. അപ്പൊ എന്ത് ചെയ്തു ഭഗവാൻ? ഓന്റെ കഴുത്തങ്ങർത്തിട്ടു. എല്ലാരും താപസന്മാരും നിർജ്ജരന്മാരെല്ലാരും ഭഗവാനെ അങ്ങനെ വാഴ്ത്താൻ തുടങ്ങി. ആർത്തി മുഴുത്തു ശരങ്ങൾ കൊണ്ടേറ്റവും ഭീത്യാ നിശാചരരോടുന്നതു നേരം പിൻപേ തുടർന്നെടുത്തസ്ത്രാവലി തൂകിവൻപുള്ള രാക്ഷസവീരരെയൊക്കവേ കൊല്ലുന്നതു കണ്ട നേരത്തു മാല്യവാൻ ചൊല്ലിനാൻ ഇത്തൊഴിൽ ധർമ്മമല്ലേ തുമേ, പേടി പെരുത്തു നിരായുധന്മാരുമായോടുന്നവരെ വധിച്ചാലതു മൂലം വന്നുകൂടിയിടും നരകമെന്നുള്ളതും നിന്നുള്ളിലില്ലയോ, ധർമ്മജ്ഞനല്ലോ നീ. അപ്പൊ ആര് പറഞ്ഞത്? മാല്യവാൻ വന്നിട്ട് പറഞ്ഞു, ഇത് വലിയ നല്ലതൊന്നല്ല ഭഗവാനെ ശ്രീനാരായണ, എല്ലാം അറിയുന്ന ആളല്ലേ, ഓടുന്നവരെ പിറകെയുണ്ടോ യുദ്ധം ചെയ്തിട്ട് പോലെ അങ്ങനെ പറയാറുണ്ടല്ലോ, പേടിച്ചോടുന്ന ആളോട് യുദ്ധം ചെയ്തുകൂടാന്നല്ലോ. ഇപ്പൊ ഇതെന്തെന്ന് പരിപാടി?
എന്നെല്ലാം പറഞ്ഞു. നല്ല ധർമ്മം അറിയുന്ന ആളല്ലേ എന്നെല്ലാം പറഞ്ഞു. അത്യർത്ഥമുള്ള യുദ്ധശ്രദ്ധ തീർപ്പതിനത്രൈവ ഞാനിതാ മുന്നിട്ടു നിൽക്കുന്നു. യുദ്ധം പറഞ്ഞൊരു വേൽ കൊണ്ടു ചാട്ടിനാൻ ഉത്തമ പുരുഷ വക്ഷസീ രാക്ഷസൻ. പുഷ്കരാക്ഷൻ വേൽ പറിച്ചതിനെ കൊണ്ടു രക്ഷോവരൻ മാറിലാച്ചു ചാട്ടിയിടിനൻ. വേലതുകൊണ്ടു തളർന്നാശ്വസിച്ചവൻ ശൂലമെടുത്തു വേഗേന ചാട്ടിയിടിനാൻ പെട്ടെന്നടുത്തു. പുരുഷോത്തമോദസി മുഷ്ടി ചുരുട്ടി പ്രഹരിച്ചനന്തരം പക്ഷിപ്രവരനെയും പ്രഹരിച്ചൊരു രക്ഷപ്രവരനെ വാഴ്ത്തിനാരേവരും. താർക്ഷനും തന്നെ പക്ഷപുടങ്ങളാൽ വായിക്കുന്ന വാദവേഗത്താൽ നിശാചരം ദൂരത്തെറിപ്പിച്ചു വീഴ്ത്തിനാനന്നേരം പാരിൽ പരന്നിതു ചോരപ്രവാഹവും. ഞാനുണ്ട് ഇന്ന് ഈ പുറകെ ഓടുന്നവരെ പുറകെ ഓടിച്ചല്ല യുദ്ധം, ഞാനിതാ നേരിട്ട് വരുന്നു, എന്നോട് യുദ്ധം ചെയ്, അത്ര നല്ല ആളാന്നെന്നെല്ലാം പറഞ്ഞിട്ട് ഈ മാല്യവാൻ വന്നു. അന്നേരം ഒരു വേലെടുത്തിട്ട് ഭഗവാന്റെ മാറിടത്തിലേക്ക് അങ്ങ് ചാട്ടി. ആ വേല് പറിച്ചിട്ട് അതുകൊണ്ട് അങ്ങോട്ട് തന്നെ അവൻ്റെ മാറിലേക്ക് ചാട്ടിക്കൊടുത്തു. അന്നേരം ഒന്ന് തളർന്നു, ഉടനെ ആശ്വാസവും വന്നു. അപ്പൊ ശൂലം എടുത്തിട്ട് കൊടുത്തു. ശൂലം എടുത്തിട്ട് ഭഗവാനെ തിരുമാറിലേക്ക് അയക്കുകയും ചെയ്തു. എന്നിട്ട് മുഷ്ടി ചുരുട്ടിട്ട് ഇട്ടി കൊടുക്കലായി. ആരാ? പക്ഷീന, ഗരുഡന. അന്നേരം എല്ലാവരും അവനെ വാഴ്ത്തുന്നു. അന്നേരം എന്താക്കി ഗരുഡൻ പക്ഷപുടം കൊണ്ട് അടി കൊടുത്തു. അടി കൊടുത്തിട്ട് വീണു ആ ദുഷ്ടൻ. ചോരപ്രവാഹമായി എന്നാ പറയുന്നത്. ഭൂമിയിൽ ചോരപ്രവാഹം ഉണ്ടായി. അപ്പൊ അഗ്രജൻ വീണത് കണ്ടു സുമാലിയും വ്യഗ്രിച്ചു. ശേഷിച്ച രക്ഷോഗണവുമായി വേഗേന പോയാനത് കണ്ടു മാല്യവൻ. ശോകേന സോദരൻ തന്നോടുകൂടവേ ലങ്കയിൽ ചെന്നു സുഖിച്ചു മരുവിനാ. പങ്കജലോചനൻ പിന്നെയും പിന്നെയും നക്തഞ്ചരവരരോടു പോർ ചെയ്തതു ശക്തിയില്ലെന്നു ഭയപ്പെട്ടവർകളും ചെന്നു പാതാളവും ബുക്കു വസിച്ചിതു. വന്നിതു സൗഖ്യം ജഗദ്വാസികൾക്കെല്ലാം. ഏട്ടൻ വീണത് കണ്ട്, മാല്യവാൻ വീണത് കണ്ടിട്ട് സുമാലി ബാക്കിയുള്ള രാക്ഷസന്മാരും കൂടെ ഒട്ടേയോട്ടം ലങ്കയിലേക്ക് പോയി. പിറകെ തന്നെ മാല്യവാനും പോയി. മതി യുദ്ധം എന്ന് പറഞ്ഞാൽ വേണ്ടത്ര കിട്ടിയല്ലോ. എന്നിട്ട് ലങ്കയിൽ പോയിട്ട് അവർ താമസിച്ചു എന്ന് പറയുന്നു. പിന്നെ ബാക്കിയുള്ളവരെല്ലാം ഈ ഭഗവാൻ യുദ്ധം ചെയ്ത് യുദ്ധം ചെയ്ത് എല്ലാവരും പേടിച്ച് ബാക്കിയുള്ളവരെല്ലാം പാതാളത്തിൽ പോയിട്ട് വസിച്ചു. അപ്പൊ ഭൂമിയിലുള്ള ജനങ്ങൾക്കൊക്കെ സന്തോഷം വന്നു. അങ്ങനെയുള്ള ഭഗവാൻ ഇപ്പോൾ ദശമുഖൻ തന്നെ വധിച്ചതും ശില്പുമാനായ നാരായണൻ നീ തന്നെ. ആ ഭഗവാൻ നാരായണൻ തന്നെയാണ് ശ്രീരാമചന്ദ്രനായിട്ട് വന്നിട്ട് ഈ രാക്ഷസന്മാരെ ഇയാളെ കൊന്നത്. ആരാ? രാവണൻ. അതാണ് പറയുന്നുണ്ടായിനി, രാവണനെ കൊന്നത് വലിയൊരു കാര്യമല്ല എന്ന് പറഞ്ഞു അല്ലോ. പിന്നെ അഗസ്ത്യൻ. അപ്പൊ അതെന്തേ അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കുമ്പോ ഇത്രയും കഥ പറഞ്ഞത്. അങ്ങനെയുള്ള നീ എന്നല്ലേ ഇപ്പം രാവണനെയും കൊന്നത് എന്ന് പറഞ്ഞു. ഇങ്ങനെ ചെന്നു പാതാളയ നിശാചരതങ്ങൾ തങ്ങൾക്കുള്ള വല്ലഭമാരുമായി സന്തുഷ്ടരായി പലകാലം വസിച്ചിതു. ചിന്തിച്ചിതേകഥാ തത്ര സുമാലിയും എന്തൊരു വൃത്താന്തമുള്ളോ ധരണിയിൽ ബന്ധുക്കളാരാനുമുണ്ടോ നമുക്കെന്ന് അന്വേഷണം ചെയ്തറിയണമെന്നോർത്തു തന്നെ പുത്രിയാം കൈകസി തന്നോടും ഭൂമണ്ഡലം തന്നിലെങ്ങും നടന്നുടനാമോദമാർന്നിരുന്നിടും ദശാന്തരേ. അപ്പോ സുമാലിക്ക് തോന്നി, ഭൂമിയിൽ ഇപ്പൊ നമ്മൾ പാതാളത്തിലല്ലേ കുറേ കാലമായിട്ട് താമസിക്കുന്നത്, ഭൂമിയിൽ എന്തെന്നുണ്ട് വിശേഷം എന്നറിയായിരുന്നു എന്ന് ചോദിച്ചിട്ട്. അപ്പൊ ഒരു ഓമന മോളുണ്ട് കൈകസി, ആ മോളെയും കൂട്ടിയിട്ടാണ് വന്നത് ഭൂമിയിലേക്ക്. ഭൂമിയിലിങ്ങനെ മോളെയും മോളെയും കൊണ്ട് നടക്കുന്ന സമയത്ത് സിദ്ധദേവ അപ്സരോ ഗന്ധർവ കിന്നര പ്രസ്തുതനാകിയ വൈശ്രവണൻ തഥാ ലങ്കയിൽ നിന്നു പുറപ്പെട്ടു ഭൂഷണാലങ്കാരമോട് പിതാവിനെ വന്ദിപ്പാൻ പുഷ്പകമേറി വേഗേന പോകുന്നേരം അത്ഭുതമാമാറു കണ്ടു സുമാലിയും ചെന്നു. നിജാലയെ വാഴും വിധോ മുതാ ചൊന്നാൻ മകളോടു സാദരമന്നേരം. എന്നുടെ പുത്രിയായോരോ നിനക്കിന്നു വന്നിതു യൗവനം, ബാല്യം കഴിഞ്ഞിതു, നിന്നെ വിവാഹം കഴിപ്പാനുപായവുമൊന്നുമേ കണ്ടീല ബന്ധുക്കളായവർ. അപ്പം ഈ കുബേരൻ അച്ഛനെ കാണാൻ പോകുന്നുണ്ടായിരുന്നു, വിശ്രവസനെ കാണാൻ പോകുന്നു വൈശ്രവണൻ. അന്നേരം അത്ഭുതപ്പെട്ടു പോയി. എന്നിട്ട് പറഞ്ഞു മോളോട്, എനിക്ക് യൗവനം വന്നുവല്ലോ മോളെ, ഇപ്പൊ വിവാഹം കഴിക്കേണ്ട പ്രായമായി, ബന്ധുക്കൾക്കൊന്നും വിചാരം കാണുന്നുമില്ല, ആരും കല്യാണം കഴിക്കാൻ വരുമില്ല, ഈ മറ്റവരെ പേടിച്ചിട്ട്. കല്യാണവും കഴിഞ്ഞാത്മാനുരൂപനം വല്ലഭൻ തന്നോടുകൂടെ സുഖിച്ചു നീ നിത്യം വസിക്കുന്നതാഹന്ത കാണാഞ്ഞു ചിത്തേ മുടുത്തൊരു സന്താപമുണ്ടുമേ. കണ്ടീലയോ വൈശ്രവണൻ പിതാവിനെ കണ്ടു വന്ദിപ്പാൻ ഗമിക്കുന്നതാശു നീ ഉത്സാഹമുണ്ടു നിനക്കെങ്കിലീ വണ്ണം തത്സമനായൊരു പുത്രനുണ്ടായി വരും. പൗലസ്ത്യനാകിയ വിശ്രവസമുനി കാലത്തു സേവിക്ക നീയിനി നന്ദനെ. ത്രൈലോക്യ സമ്മതനായൊരു നന്ദനൻ പൗലസ്ത്യപുത്രനായുണ്ടായി വരുമെന്നാൽ തം സുമാലി പറഞ്ഞോരനന്തരം ചിത്തമോദേന തപോവനം പ്രാപിച്ചാൾ.
നിന്നെ ആരും കല്യാണം കഴിക്കാൻ വരികയും ചെയ്യില്ല ഈ ഇവരെ പേടിച്ചിട്ട്. അതുകൊണ്ട് നീ നല്ലൊരു ഭർത്താവിൻ്റെ കൂടെ സുഖമായിട്ട് ജീവിക്കുന്ന കാണണം നിനക്ക് ആഗ്രഹമുണ്ട് മോളെ. കണ്ടോ, വൈശ്രവണം പോകുന്നത് അച്ഛനെ വന്നിപ്പാനാണ് പോകുന്നത്. നിനക്ക് സാമർഥ്യം ഉണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു മോൻ എനിക്കും ഉണ്ടാവും. ആ വിശ്രവസിനെ സേവിക്കുന്നേ, അപ്പോ ഒരു മകൻ എനിക്കും ഉണ്ടാവും അതുപോലത്തത് എന്ന് പറഞ്ഞു. അങ്ങനെ മോളോട് പറഞ്ഞു. അപ്പോ ഓള് തപോവനം എന്ന് പറഞ്ഞിട്ടുണ്ട്, തപസ് ചെയ്യാനായിട്ട് പ്രത്യേക സ്ഥലങ്ങളുണ്ട്, വനം. അവിടെ പോയിട്ട് ഈ വിശ്രവസിനെ കുറിച്ചിട്ട് തപസ് ചെയ്യുന്ന അരി കൈകസി. ഇനിയിപ്പം ആ വിശ്രവസുകളിൽ പ്രീതിപ്പെട്ടിട്ട് ഇവളെ വിവാഹം കഴിച്ചിട്ട് വേണം ബാക്കി രാവണാദികൾ ഉണ്ടാവാൻ. അതൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ നോക്കാം, പറ്റുമെങ്കിൽ നോക്കാം, അറിയാം, കേൾക്കാം. ഇപ്പം ഇതുവരെ ഇന്നത്തെ ഭാഗമല്ലേ ഭഗവാൻ തൃപ്പാദപത്മങ്ങളിൽ ശ്രീരാമചന്ദ്രൻ്റെയും എൻ്റെ പൊന്നുണ്ണിക്കണ്ണൻ്റെയും തൃപ്പാദപത്മങ്ങളിൽ സമർപ്പിച്ച് കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.